മാറ്റത്തില്ല, ഇവിടെ പരിപാടി നടക്കത്തില്ല.
ഇന്ത്യയുടെ രാഷ്ട്രപതി ഭാരതാംബയുടെ ഫോട്ടോ കാവിയോളം പിടിച്ചു.
അല്ലാതെ മാറ്റി ഞങ്ങൾ വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിൽക്കത്തുള്ളൂ. നിങ്ങളത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഇവിടെ കലോത്സവം കഴിഞ്ഞ വർഷവും നടത്തി, നല്ല സുഖമായിട്ട് തന്നെ നടത്തിയത്, ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മാത്രം ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സമ്മതിക്കും.
ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ടി യു എന്ന് പറയുന്ന അധ്യാപക സംഘടന അവരുടെ മുഴുവൻ ഫ്ലെക്സുകളിലും കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം അതിനകത്തെല്ലാം അടിച്ച് അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐക്കും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഭാരതാംബയെ അവഹേളിച്ച് പ്രതിഷേധം, പ്രതിഷേധം, എൻ ടി യുവിൻ പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലിതാ,
കേരളത്തിൻ മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ.
കേരള ഭാരതമാതയെ അവഹേളിച്ച്,
ഭാരതമാതയെ അവഹേളിച്ച്,
ഭാരതമാതയെ അവഹേളിച്ച്,
ഭാരതമാതയെ അവഹേളിച്ച്,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
ഇടതുപക്ഷം
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ,
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ,
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഇടതുപക്ഷത്തിൻ ഗുണ്ടായിസം.
ഭാരത് മാതാ കീ.
ഒരമരുന്നിൻ മണം മാറാത്ത, ഒരമരുന്നിൻ മണം മാറാത്ത ഗുണ്ടകളുടെ ഗുണ്ടകളുടെ ഗുണ്ടായിസം. ഭാരത് മാതാ കീ.
ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് ദേശീയ അധ്യാപക പരിഷത്ത് ഏറ്റെടുത്തിരിക്കുന്ന കമ്മിറ്റിയാണ് സ്റ്റേജ് ആൻഡ് പന്തൽ. കഴിഞ്ഞ വർഷം നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ട് ആയിരുന്നു. ഇത് ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഏത് കമ്മിറ്റിയാണെങ്കിലും അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റവും ഭംഗിയായി മനോഹരമായി വിജയപ്രദത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഫണ്ടിനേക്കാൾ ഉപരി ഞങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുവിദ്യാഭ്യാസത്തിൽ ദേശീയതയിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ.